പശ്ചിമേഷ്യയിലെ കരനാവിക വ്യോമസേനാ താവളങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. ആ മേഖലയിലേക്ക് ആക്രമണം ഉണ്ടാകുമോ ഇറാന്റെ എന്ന ചോദ്യമാണ് ഇപ്പോൾ നിൽക്കുന്ന ആശങ്കയാണ് നിൽക്കുന്നത്. ഗൾഫ് മേഖലയിൽ ആണവ വികിരണ സാധ്യതയില്ല എന്നാണ് അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ സൗദി അറേബ്യയുടെ പ്രതികരണം വരുന്നത്. റേഡിയോ ആക്റ്റീവ് തരംഗങ്ങളുടെ സാന്നിധ്യം ഇതുവരെയും ശ്രദ്ധയിൽപ്പെട്ടില്ല, ഉണ്ടായിട്ടില്ല എന്ന് സൗദി വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനിലെ അമേരിക്കൻ ആക്രമണത്തെ തുടർന്ന് ഗൾഫ് മേഖല അതീവ ജാഗ്രതയിൽ തുടരുന്നു. വിവരങ്ങൾ ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം നൽകും.
ഗൾഫ് മേഖലയിൽ ഇപ്പോൾ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നത് ബഹ്റൈനിലാണ്. ബഹ്റൈനിൽ അത്യാവശ്യമല്ലാത്ത സർക്കാർ ജീവനക്കാർക്ക് എല്ലാവർക്കും തന്നെ വർക്ക് ഫ്രം ഹോമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ പോലും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. വീടുകളിൽ നിൽക്കുമ്പോൾ പോലും നല്ല ജാഗ്രത വേണമെന്നുള്ളതാണ് അധികൃതർ അറിയിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടുമുള്ള ഒരു മുൻകരുതലാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം ബഹ്റൈനിൽ അമേരിക്കയ്ക്ക് വലിയ സൈനിക സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി ഉണ്ടായി കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം, അതാണ് ഇപ്പോൾ ബഹ്റൈൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതും. ബഹ്റൈനൊപ്പം തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ UAE, Saudi Arabia, Qatar, Kuwait, എല്ലാ ഗൾഫ് രാജ്യങ്ങളും പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളൊക്കെ തന്നെ വലിയ ജാഗ്രതയിലാണ്, യമൻ അടക്കം. കാരണം അമേരിക്കയുടെ ആക്രമണത്തിന് ഒരു തിരിച്ചടി ഈ മേഖലയിൽ ഉണ്ടാകുകയാണെങ്കിൽ ഇവിടെയൊക്കെ സൈനിക താവളങ്ങളുണ്ട്. കരസേന, വ്യോമസേന, നാവികസേനയ്ക്കൊക്കെ താവളങ്ങളുണ്ട്. 40,000 മുതൽ 50,000 വരെ സൈനികരുണ്ട്, നാവിക കപ്പലുകളുണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്. അങ്ങനെ വലിയ സന്നാഹം അമേരിക്കയുടേതായിട്ട് ഈ മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇറാൻ നേരിട്ട് അടിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ഹൂതികളുടെ ഭാഗത്തു നിന്നോ മറ്റൊക്കെ ആക്രമണം സാധ്യത വലിയ ആക്രമണ സാധ്യതയുള്ള മേഖലയാണിത്. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് വലിയ ജാഗ്രത ഇവിടെ തുടരുന്നത്. ഇതോടൊപ്പം ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത സൗദി അറേബ്യ ഇന്ന് പ്രഖ്യാപിച്ചതാണ്. റേഡിയോ ആക്റ്റീവ് സാന്നിധ്യം ഇവിടെ ഉണ്ടായിട്ടില്ല, ഗൾഫ് മേഖലയിലില്ല. ഒരുപക്ഷെ ആണവ നിലയം അവിടെ ആക്രമിക്കുമ്പോൾ ഇവിടെ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് ആണവ വികിരണം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായിരുന്നു. അതിൽ പേടിക്കാനില്ല എന്ന് സൗദി അറേബ്യ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം ഈ വ്യോമഗതാഗതത്തെ സംബന്ധിച്ചാണ്. മലയാളികളെല്ലാവരെയും വലിയ ആശങ്കയിലാക്കുന്നതാണ്. എയർ ഇന്ത്യ വിമാനങ്ങളെല്ലാം പിൻവലിച്ച സാഹചര്യത്തിൽ, നിരവധി വിമാനങ്ങൾ പിൻവലിച്ച സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി ഗൾഫ് മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇനി ഈ മേഖല കൂടുതൽ സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഗൾഫിൽ നിന്നുമുള്ള മറ്റു വിമാന കമ്പനികൾ സർവീസ് വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ അത് ഈ പ്രതിസന്ധി രൂക്ഷമാക്കുകയുള്ളൂ. ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യവുമൊക്കെയായി ഗൾഫ് രാജ്യങ്ങളിൽ വിദ്യാലയങ്ങൾക്ക് അവധി തുടങ്ങുകയാണ്. ആയിരക്കണക്കിന് മലയാളികൾ തിരിച്ചു വരേണ്ടതാണ് നാട്ടിലേക്ക്. അവരെയൊക്കെ ഇതൊരു പക്ഷേ ബാധിച്ചേക്കും. ഏതായാലും ആ ഒരു ആശങ്ക അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലെ തന്നെ ഇന്ധനവില വർദ്ധിക്കുമോ എന്നൊക്കെയുള്ള നിരവധി ആശങ്കകളുണ്ട്. വലിയ ജാഗ്രതയിലാണ് ഇപ്പോൾ ഈ മേഖല.